അവൻ 24 മണിക്കൂർ നേരം ഈ പണിയെടുക്കൽ മാത്രമേ ഉള്ളൂ. ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, ആഘോഷം വേണ്ട, ബന്ധുക്കൾ വേണ്ട, വീട്ടുകാർ വേണ്ട, കൂട്ടുകാർ വേണ്ട, 24 മണിക്കൂർ നേരം ഈ അധ്വാനം മാത്രം. രാവിലെ എണീച്ചാൽ തുടങ്ങുന്ന പണി അവൻ ചിലപ്പം നിർത്തുന്നത് രാത്രി പാതിരായിക്കായിരിക്കും. ഇവനൊന്നും വേറെ പണിയില്ലേ? ആരോടാ ഈ ആത്മാർത്ഥത കാണിക്കുന്നേ? നമ്മളീ പലരും ചിലപ്പോൾ ഇങ്ങനെ കേട്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നമ്മൾ പലരും മറ്റു പലരോടും പലരും ഇത് പറയുന്നത് കേട്ടിട്ടുണ്ടാവും. ഈ പണിയെടുക്കുന്നവരെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കും അവർ ഇത്ര ആത്മാർത്ഥത കാണിക്കുന്നതെന്ന്? നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നവർക്കും ക്ഷീണം വരും, തളർച്ച വരും. അവർ മനുഷ്യരല്ലേ? രക്തവും മസിൽസും ടിഷ്യൂസും ഫീലിങ്സും ഒക്കെയുള്ള മനുഷ്യരല്ലേടോ? എന്നിട്ടങ്ങനെ തളരാതെ ഇത്രയും നേരം പണിയെടുക്കുന്നേ? ഇനി അങ്ങനെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പോയി സംസാരിച്ച് നോക്കണം കേട്ടോ. എന്തിനായിരിക്കും അവർ പണിയെടുക്കുന്നത്? മറക്കാനാടോ? പലതും മറക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ പണിയെടുക്കുന്നത്. ഭക്ഷണം വേണ്ടാതെ, വെള്ളം വേണ്ടാതെ പട്ടിയെ പോലെ പണിയെടുക്കുന്നത് കുടുംബം നോക്കാൻ വേണ്ടി മാത്രമല്ലടോ, ചിലതൊക്കെ മറക്കാൻ വേണ്ടിയാ, ചില ദേഷ്യങ്ങൾ മറക്കാൻ വേണ്ടിയാ, ചില സങ്കടങ്ങൾ മറക്കാൻ വേണ്ടിയാ, ചില നോവുകൾ മറക്കാൻ വേണ്ടിയാടോ. ഞാൻ കണ്ടിട്ടുണ്ട് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ട് ചാവാൻ പറ്റാതെ ഈ ദേഷ്യവും വിഷമവും മറക്കാൻ വേണ്ടിയിട്ട് പട്ടിയെ പോലെ പണിയെടുക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. നട്ടുച്ചപ്പൊരി വെയിലത്ത് ഡ്രസ്സിൻ്റെ മേലെയും പാടത്തും പറമ്പത്തും റോട്ടിലും ഒക്കെ ആയിട്ട് കിളച്ചും മറ്റും കായിക അധ്വാനം ചെയ്ത് നടക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. തളരത്തില്ലടോ. ഈ ബോഡിയിലുണ്ടാവുന്ന ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ടല്ലോ, ആ റഷിൻ്റെ എനർജിയിൽ പണിയെടുത്തോണ്ടേയിരിക്കും. ചിലപ്പം കാലങ്ങളോളം പണിയെടുത്തോണ്ടേയിരിക്കും. കഴിക്കുന്ന ഭക്ഷണമൊന്നും ഇറങ്ങത്തില്ലടോ. അത് കഴിച്ചു തീരുന്നതിന് മുന്നേ വീണ്ടും ആ റഷിങ് കയറി വരും. എല്ലാം കയ്യിൽ നിന്ന് പോയിരിക്കുന്നവരായിരിക്കും അവര്. ഇങ്ങനെ പെയ്യാൻ കൊതിക്കുന്ന ഒരു കാർമേഘമാണ്. ഒരുപാട് കാലമായിട്ട് അടിച്ചു കയറി വന്ന നീരാവിയൊക്കെ കൂടി ഇങ്ങനെ ചേർത്ത് വെച്ച് അതിനകത്തേക്ക് മറ്റ് ചില ഡസ്റ്റൊക്കെ കൂടെ ചേർന്നിട്ട് ഇങ്ങനെ പെയ്യാൻ കൊതിക്കുന്ന ഒരു കാർമേഘമായിരിക്കും. ഒരു തണുത്ത കാറ്റ് വീശിയാൽ മതി, ഒരു ചെറിയ തണുത്ത കാറ്റ് വീശിയാൽ മതി. എന്നാൽ ആ കാറ്റ് പോലും ഇനി ഈ ജന്മത്ത് വീശാനില്ല എന്നുള്ള രീതിയിലേക്ക് ചിന്തിച്ച് ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. എൻ്റെ കൂടെയും എൻ്റെ കൂട്ടുകാരിൽ അങ്ങനെ ചിലരുണ്ടായിരുന്നടോ. കാരണം നമ്മുടെ മനസ്സിനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാതെ വരുമ്പോൾ, നമ്മുടെ മനസ്സ് അത്രത്തോളം നൊന്തിരിക്കുമ്പോൾ, നമ്മുടെ മനസ്സിനെ നമുക്ക് പിടിച്ചു കെട്ടാനുള്ള ഒരു ചെറിയ പിടിവള്ളി എന്ന് പറയുന്നത് ശരീരത്തിനെ നോവിക്കുക എന്നുള്ളതാണ്. ചിലർ ജിമ്മിൽ പോവും, ചിലർ ഓടാൻ പോവും. എന്നാൽ ഇതിനൊന്നും നിവർത്തിയില്ലാതെ അന്നന്നത്തെ അധ്വാനത്തിന് വേണ്ടിയിട്ട്, അല്ലെ അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട്, അല്ലെ കുടുംബത്തിന് വേണ്ടിയിട്ട്, ബാധ്യതകൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നവർക്ക് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് കളയാനൊന്നും സമയം ഉണ്ടാവില്ലടോ. അവർ പണിയെടുത്ത് തീർക്കും. ദേഷ്യം വരുമ്പോൾ തൂമ്പെടുത്ത് നാല് കിളകിളച്ചങ്ങ് തീർക്കും. ഇനി വെൽഡിങ്ങിന്റെ പണിയെടുക്കുന്നവരാണെങ്കിൽ ഗ്രൈൻഡർ എടുത്തിട്ട് രണ്ട് കട്ട് ചെയ്തങ്ങ് തീർക്കും. ഭിത്തി കുത്തുന്നവരാണെങ്കിൽ വയറിങ്ങിന് വേണ്ടിയിട്ട് ഗിൽറ്റി എടുത്തിട്ട് ഞെക്കി അങ്ങ് പിടിക്കും. <laughs> മനുഷ്യരിങ്ങനൊക്കെ ആടോ. ആഗ്രഹങ്ങള്, സ്വപ്നങ്ങള്, കൈവെള്ളയിലുണ്ടായിരുന്ന സാധനം കൈവെള്ളയിൽ നിന്ന് ഇങ്ങനെ ചോർന്നൊലിച്ച് പോകുമ്പോഴേ പിടികിട്ടത്തില്ല, ആർക്കും പിടികിട്ടത്തില്ല. എല്ലാവരും പറയും നിനക്ക് എന്തിന്റെ സൂക്കേടാ, നിനക്ക് നന്നായി കൂടെ എന്ന്. അങ്ങനെ നന്നാവാൻ പറ്റുമായിരുന്നെങ്കിൽ, ഇങ്ങനെ ഇങ്ങനെ സ്വിച്ചിട്ട പോലെ എല്ലാം മാറ്റിക്കളയാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് മാറ്റിയിട്ട് പുതിയ ജീവിതം തുടങ്ങിയേനെ. മനുഷ്യനല്ലേടോ, മാറും, മറക്കും, മരിക്കും. ഇല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കാതിരിക്കില്ല. നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ എന്നാൽ ശരിക്കും വരും എന്നുറപ്പുള്ള ഒരേ ഒരു കാര്യം മാത്രം, അല്ലെങ്കിൽ കിട്ടുമെന്നുള്ള ഒരേ ഒരു കാര്യം മാത്രം എന്താണെന്നറിയോ? അത് മരണം മാത്രമാണോ. സമയമാകുമ്പം കറക്റ്റായിട്ട് വരും.